നമ്മുടെ നാട് ലഹരിയുടെ മാസ്മരികതയിൽ വീണുപോയിരിക്കുന്നു. നാടിന്റെ നട്ടെല്ലായ യുവതലമുറ തെരുവുകളിൽ വലിച്ചും കുടിച്ചും നശിച്ചുകൊണ്ടിരിക്കുന്നു. കേരളം ലഹരി മാഫിയയുടെ പിടിയിലാണ്. ഫാത്തിമ മാതാ ഫെറോന ചർച്ച് ലഹരി വിരുദ്ധ ക്ലബ് ജ്വാലയുടെ നേതൃത്വത്തിൽ അവതരിപ്പിക്കുന്ന തെരുവ് നാടകം അരുതേ നശിക്കരുതേ.
വല്യമ്മച്ചി, വല്യമ്മച്ചി, ഇന്ന് നമ്മുടെ കോളേജ് പള്ളിയിൽ പറഞ്ഞില്ലേ ഈ മാസം ലഹരിവിരുദ്ധ മാസമാണെന്ന്? അതെന്താ അങ്ങനെ? നീ കൊന്തമാസം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇതേത് മാസം?
അത് ഈ കാലഘട്ടത്തിന് വേണ്ടിയുള്ളതാണ്. വാ, അമ്മച്ചി മോൾക്ക് കാണിച്ചു തരാം.
എടി ത്രേസ്യേ, എടി പുണ്യാതി, കഥ തുറക്കടി.
അമ്മേ, ഇതെന്താ നമ്മുടെ വീട്ടിൽ മാത്രം ഇങ്ങനെ? ഇത് അരുതേ എന്ന് അച്ഛനോടൊന്ന് പറയുമോ?
കൂടുമ്പോൾ ഇമ്പമുള്ള കുടുംബമെല്ലാം പഴങ്കഥയാണ്. ഞാൻ അധ്വാനിക്കുന്നത് കൊണ്ട് ഞാൻ കുടിക്കും എന്ന് വീമ്പ് പറയുന്ന മദ്യപാനിയുടെ വീട്ടിലെ സായാഹ്നങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും സുപരിചിതമാണ്. കുടുംബങ്ങളുടെ തോരാ കണ്ണീരിന് നാം സാക്ഷികളാവുകയും ചെയ്യുന്നു. മദ്യപാനം മനുഷ്യനെ മൃഗത്തേക്കാൾ നീചനാക്കുന്നു. ഉണരുക, ചിന്തിക്കുക, നല്ലൊരു നാളേക്കായി ചുവടുവെക്കുക.
എവിടെ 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 എന്റെ ഫോൺ? എവിടെ എവിടെ എന്റെ ഇൻസ്റ്റാഗ്രാം, എന്റെ വാട്സപ്പ്? ഓ, കിട്ടി കിട്ടി.
ഒന്ന് പോടാ, ഇവിടെ വേറെ പണിയുണ്ട്. നീ അമ്മേനോടല്ലേ ചോദിക്കേ.
ഒന്ന് പോടാ, എനിക്ക് വേറെ പണിയുണ്ട്.
അമ്മേ, എന്റെ ഫോൺ എവിടെ?
ഫോണൊന്നും ഇല്ല. ടീച്ചർ എന്നെ വിളിച്ചേ ഉള്ളൂ. എല്ലാത്തിനും മൊട്ട.
അമ്മ, എന്റെ ഫോൺ എവിടെ? എനിക്ക്
നീ ഒന്നും പറയണ്ട, പോയി ഒന്ന് പഠിക്ക്.
എനിക്ക് ഫോൺ ഇവിടെ എനിക്ക് വേണ്ട.
ഇത് വിരൽത്തുമ്പിലെല്ലാം സാധ്യമാകുന്ന മൊബൈൽ ഫോൺ യുഗം. നമ്മുടെ കുടുംബ ബന്ധങ്ങളിലും പഠന മേഖലകളിലും എന്തിനേറെ പറയുന്നു, ചിന്തകളിൽ പോലും സ്വാധീനം ചെലുത്തുവാൻ മൊബൈൽ ഫോൺ എന്ന ഈ വില്ലന് സാധിച്ചിരിക്കുന്നു. ഉണരുക, ചിന്തിക്കുക, നല്ലൊരു നാളേക്കായി ചുവടുവെക്കുക.
വാടാ വാടാ, മുട്ടായി മേടിക്കാം.
ചേട്ടാ, 5 രൂപയ്ക്ക് കടലമുട്ടായി. കടലമുട്ടായോ? അതിരിക്കട്ടെ, പുതിയൊരു മുട്ടായി വന്നിട്ടുണ്ട്. പൈസയൊന്നും വേണ്ട, പകരം ഇതേ മുട്ടായി നാളെ നിങ്ങൾ വാങ്ങിയാൽ മതി. അത് കൊള്ളാം.
മധുരം നുകരേണ്ട ബാല്യങ്ങൾ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ ലഹരിയുടെ രുചി നുകർന്നു കഴിയുന്നു. ഇങ്ങനെ പോയാൽ അധികം കാലമൊന്നും വേണ്ട, നമ്മുടെ നാട്ടിൽ ചെറിയ കടകൾ പോലും ലഹരിയുടെ കേന്ദ്രങ്ങളായി മാറുന്നു. ഉണരുക, ചിന്തിക്കുക, നല്ലൊരു നാളേക്കായി ചുവടുവെക്കുക.
വാ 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 വാ, എല്ലാരും വാ, പുതിയ സാധനം കിട്ടി. വാ വാ വാ, എല്ലാരും വാ.
പുകവലി ആരോഗ്യത്തിന് ഹാനികരം എന്നിങ്ങനെയുള്ള പരസ്യവാചകങ്ങളെല്ലാം ഒരു തമാശയായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ക്യാൻസർ രോഗികളുടെ എണ്ണത്തിൽ ദിനം പ്രതി വർധനവുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പുകച്ചു കളയുന്ന സിഗരറ്റ് കുറ്റികൾ എരിച്ചു തീർക്കുന്നത് ജീവിതങ്ങളാണ്. ഉണരുക, ചിന്തിക്കുക, നല്ലൊരു നാളേക്കായി ചുവടുവെക്കുക.
മോനെ, നീ എന്തിനാ മോനെ ലഹരി ഉപയോഗിച്ചത്? നിനക്ക് വേണ്ടിയല്ലേടാ ഞാൻ ഇത്ര നാളും ജീവിച്ചത്. ഞാൻ ഇനി എങ്ങനെ ജീവിക്കടാ?
ഇവന്മാർക്കൊക്കെ ഇതെന്താണ്? ആ അമ്മയുടെ അവസ്ഥ കണ്ടോ?
അതെങ്ങനെ? പഠിക്കാൻ വിട്ട സമയത്ത് പഠിക്കണം, അല്ലാണ്ട് കഞ്ചാവ് അടിച്ച് നടക്കുമല്ല.
നമ്മുടെ മക്കളെ കാത്തിരിക്കുന്ന വലിയ മാഫിയ കണ്ണികളിൽ നിന്നും രക്ഷിക്കുക എന്നത് നമ്മുടെ കടമയാണ്. കേരളത്തിൽ നടക്കുന്ന അപകട മരണങ്ങളുടെ പ്രധാന കാരണം ലഹരിയുടെ ഉപയോഗമാണെന്ന് കണക്കുകൾ തെളിയിക്കുന്നു. ഇത് ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഉണരുക, ചിന്തിക്കുക, നല്ലൊരു നാളേക്കായി ചുവടുവെക്കുക.
കുഞ്ഞുമോളെ, ഇതെല്ലാം കണ്ടല്ലോ അല്ലേ? അമ്മച്ചി, ഇത് എന്തൊരു പരിഹാരമാണ്? ലഹരി വിരുദ്ധ മാസം എന്നുള്ളത് എന്തിനാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. അടുത്ത ആഴ്ച എനിക്കും.